ഇപ്പോൾ സ്ഥിരമായിട്ട് നമ്മുടെ രണ്ട് ചേച്ചിമാർ ചിപ്പി വെച്ച് വിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ നിന്ന് എടുത്തിട്ട് വരുന്ന മുതുവ ചിപ്പി തന്നെയാണ് കേട്ടോ. ചിപ്പി എത്ര രൂപയാണ് ചോദിക്കും ചേച്ചി? ചിപ്പി എത്ര?
50 എണ്ണം 400 രൂപ.
50 ചിപ്പി 400 എന്നാണ് പറയുന്നത്.
100 എണ്ണം 800 രൂപയേ ഉള്ളൂ.
100 എണ്ണം എത്ര?
800 രൂപയേ ഉള്ളൂ. 800 രൂപ.
800 100 എണ്ണം ഉള്ളു കേട്ടോ. രണ്ട് ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്. കാണുന്നുണ്ടോ? എല്ലാം മുതുവ ചിപ്പിയാണ്. നല്ല ചതവുള്ളതാണ് ചേച്ചി ഇത്?
നല്ല ചതയുള്ള മുതുവ ചിപ്പി. മുതുവ മുതുവ
മുതുവ ചിപ്പിയാണ്. പൊട്ടിച്ചേതെങ്കിലും ഉണ്ടോ? ആ, ഒരു ചിപ്പി ഇവിടെ പൊട്ടിച്ച് വെച്ചിരിപ്പുണ്ട്. ഇല്ല, പൊട്ടിച്ച് കാണിച്ചു തരും ചേച്ചി.
പൊട്ടിച്ചേരുന്നു പൊട്ടിച്ചേരുന്നു. ഇതാ
തറയിലിട്ട് പൊട്ടിച്ച് കാണിച്ചു തരുന്നുണ്ട്.
ഇതാ ചിപ്പി ചത കണ്ട.
ചിപ്പിയുടെ ചതവുണ്ടല്ലോ, നല്ല ചതവുണ്ട് കേട്ടോ. ചേച്ചി ഇവിടെ എത്ര മണി വരെ ചിപ്പി കാണും?
ഇവിടെ 4 മണി വരെ കാണും. വൈകുന്നേരം 4-5 മണി വരെ ഉണ്ട് ചിപ്പി.
4-5 മണി വരെ ചിപ്പിയുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ മീനും വാങ്ങാം, അതുപോലെ നമുക്ക് ചിപ്പിയും വാങ്ങാം. ഇവിടെ ചിപ്പി എന്നാണ് പറയുന്നത്, വടക്കോട്ടൊക്കെ കല്ലുമേക്ക എന്നാണ് പറയുന്നത്.
കല്ലിന്മേക്കാ
വേറെ നമ്മുടെ ഒരു ചേച്ചി ഇവിടെ വെച്ച് വിൽക്കുന്നുണ്ട്.
400 രൂപയേ ഉള്ളു. വാങ്ങിച്ചിട്ട് പോയി. ഇന്ന് വില കുറവുണ്ട്.
ചേച്ചി ഇവിടത്തെ വില തന്നെയാണോ അവിടെ? ഇവിടത്തെ വില തന്നെയാണോ അവിടെ? എത്ര അവിടെ? 500. ഇവിടെ 400 പറയുന്നു ചേച്ചി.
അത് സൈസ് കണ്ടല്ലേ അത് അവർക്ക് കൊടുക്കണം. നമുക്ക് കിട്ടിയ നമുക്ക് കൊടുക്കും.
50 എണ്ണം 400 രൂപ.
നമ്മുടെ ഈ ചേച്ചിയുടെ 50 ഒരു വിലയ്ക്കല്ല കിട്ടുന്നതെന്നാണ് പറയുന്നത്.
എല്ലാവർക്കും ഒരു വിലക്കല്ലല്ലോ കിട്ടണത്.
ചേച്ചി ഇച്ചിരി സൈസുള്ള ചിപ്പി ആയത് കാരണം 50 എണ്ണം 500 500 എന്നാണ് പറയുന്നത് കേട്ടോ.
അതൊക്കെ നായതിൽ എന്നെ നിനക്കിന്
500 എന്നാണ് പറയുന്നത്.
ഇതിലെന്നെ
ചേട്ടാ എത്ര ചിപ്പിയാ വാങ്ങിച്ചത് ചേട്ടാ? ബ്രോ എത്ര ചിപ്പിയാ വാങ്ങിച്ചത്?
50 എണ്ണം 400 രൂപ.
50 എണ്ണം 400 രൂപയ്ക്കാണ് നമ്മുടെ ബ്രോ വാങ്ങിച്ചത്. അപ്പം നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെ പോയി ഹോൾസെയിൽ വാങ്ങുന്ന കൂട്ടുകാർക്ക് ഇവിടെ വന്ന് റീറ്റെയിലൊക്കെ വാങ്ങാം കേട്ടോ. മാക്സിമം 5 മണി വരെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഞാൻ സ്ഥിരം വാങ്ങിക്കുന്നതാണ്.
സ്ഥിരം വാങ്ങുന്നതാണല്ലേ? ഇവിടെ നിന്നാണോ വാങ്ങുന്നത്? ഇവിടെ നിന്ന് സ്ഥിരം വാങ്ങുന്നത്.
ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കുള്ളൂ.
ഇവിടെ എങ്ങനെ നേരത്തെ വാങ്ങിച്ചിട്ട് പോയി നല്ല മീറ്റൊക്കെ ഉണ്ടോ?
ആ, നല്ല ചതയൊക്കെ.
നല്ല ചതയൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഇവിടെ തന്നെ ആൻറ്റിയുടെ തന്നെ സ്ഥിരം വാങ്ങിക്കും.
ആൻറ്റിയുടെ കയ്യിൽ നിന്നാണ് സ്ഥിരം വാങ്ങുന്നതെന്നും പറയുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഇവിടെ വരിക. മാക്സിമം ചേച്ചി എത്ര മണി വരെ ഇവിടെ കാണും?
തീരനുസരിച്ച് പോകും.
എങ്ങനെ വൈകുന്നേരം എത്ര മണി വരെ കാണും?
രാത്രി 7 മണി വരെ ഇവിടെ ഉണ്ടാവും.
രാത്രി 7 മണി വരെ ഉണ്ടെന്നും പറയുന്നു. അതായത് ചിപ്പി നേരത്തെ തീർന്നു കഴിഞ്ഞാൽ നേരത്തെ പോകും കേട്ടോ അവർ.
നേരത്തെ പോകും.
ഇല്ലാതെ പക്ഷെ നമുക്ക് മാക്സിമം ഒരു 7 മണി വരെയൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കല്ലുമൊക്കെ വാങ്ങാം കേട്ടോ. പിന്നെ അതുപോലെ നമ്മുടെ ചേച്ചിയുടെ അമ്മയാണ് ഇത്. അമ്മയുടെ കയ്യിൽ നമ്മുടെ ഉണക്ക മീനൊക്കെ ഉണ്ട്. നേരത്തെ അമ്മച്ചി വീഡിയോയിലുള്ളതാണ് കേട്ടോ. നമ്മുടെ കരുവാട് വാള മീൻ, അതുപോലെ ചീലാവ്, അയില, നവര, ചാള, കത്താള മീൻ, നെത്തോലി, കോര, അതുപോലെ കൊഞ്ചുപ്പൊടി, എല്ലാതരം ഐറ്റവും ഇവിടെ ഉണ്ട് കേട്ടോ.
ചാള, കത്താള, കോര,
അപ്പോൾ നമ്മുടെ വിഴിഞ്ഞത്ത് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് മീനും വാങ്ങാം, അതുപോലെ ഉണക്ക മീൻ വാങ്ങാം, കല്ലുമെക്കായ വാങ്ങാം. എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ സമയം കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം വരാൻ. ചേച്ചി വെള്ളിയാഴ്ച കാണത്തില്ലല്ലോ? വെള്ളിയാഴ്ച ലീവാണ് കേട്ടോ. മൊയ്തീൻ പള്ളിയുടെ അവിടെ വെള്ളിയാഴ്ച ലീവായത് കാരണം ഇവർ അവിടെ പോയി ചിപ്പി എടുക്കത്തില്ല. അപ്പോൾ അത് കാരണം വെള്ളിയാഴ്ച ലീവാണ്. ഈ ഒരു ഡീറ്റെയിലൂടെ നമ്മുടെ കൂട്ടുകാർ മനസ്സിലാക്കിയിട്ട് വേണം ഇവിടെ വരാനായിട്ട്. ഇതിൻ്റെ ഇടയിൽ ചെറുതും വലുതുമുണ്ട്. പക്ഷേ ചേച്ചി ചെറുത് വേറെ വലുത് വേറെ അങ്ങനെ മാറ്റി വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
അത് വേറെ തെരഞ്ഞു കൊടുക്കും.
ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇവിടെ വരിക.
ചെറുതിന് ചെറിയ വില, വലുതിന് വലിയ വില.
ചെറുതിന് ചെറുതിൻ്റെ വിലയും വലുതിന് വലുതിൻ്റെ വിലയും എന്നാണ് പറയുന്നത്.